നമസ്കാരം. മുരളീധരൻ, അതായത് നമ്മുടെ കെ മുരളീധരനും നമ്മുടെ മുല്ലപ്പള്ളി രാമചന്ദ്രനും കൂടെ കെ പി സി സിയെ വെണ്ണീറാക്കി കളഞ്ഞിരിക്കുകയാണ്. നല്ല കാര്യമാണ്. അല്ലെങ്കിലും പരാജയപ്പെടേണ്ട സംഭവങ്ങൾ പരാജയപ്പെടുക തന്നെ ചെയ്യും. അതാരുടെയെങ്കിലും ഒരു നിമിത്തം കൊണ്ടൊക്കെ ആയിരിക്കാം സംഭവിക്കുന്നത്. സമരാഗ്നി കേൾക്കുമ്പം തന്നെ ചിരി വരും. പറയുന്ന കേട്ടതൊന്നും എന്തോ വലിയ സംഭവമാണെന്ന്. എന്താണ് ഈ സമരാഗ്നി? C P M Jantar മന്ദറിൽ ഒരു സമര പരിപാടി തന്നെ നടത്തി. കേരളത്തിന് വിഹിതം കൊടുക്കുന്നത് കേന്ദ്രം ഒരു രീതിയിലും അംഗീകരിക്കുന്നില്ല എന്നുള്ളതും കേരളത്തെ തഴയുന്നു എന്നുള്ളതും കൃത്യമായി പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ ജന്തർ മന്ദറിൽ നടത്തിയ സമര പരിപാടിക്ക് പിന്തുണയുമായി എത്തിയത് വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരാണ്. അതിന് ശക്തമായ പിന്തുണ കൊടുത്തുകൊണ്ട് നേരിട്ടല്ലാതെയും പങ്കെടുത്ത മുഖ്യമന്ത്രിമാരുണ്ട്. ആ പരിപാടി പരിപൂർണമായി നമ്മുടെ വി ഡി സതീശനും സുധാകരനും ഒക്കെ അങ്ങ് ബഹിഷ്കരിച്ചു. KERALAM ഇവരെ ട്രോളി പൊങ്കാല കിട്ടും. അപ്പോൾ നോക്കിയപ്പോൾ ഇവരുടെ BJP ബന്ധം ഇങ്ങനെ പകലുപോലെ CPM വെളിച്ചത്ത് കൊണ്ടുവരുന്ന കണ്ടിട്ട് അവരൊരു പരിപാടി തട്ടിക്കൂട്ടി. രമേശ് ചെന്നിത്തലയും എല്ലാവരും അതിനകത്തുണ്ട്. ആ പരിപാടിയുടെ പേരാണ് സമരാഗ്നി. ഈ സമരാഗ്നിയിലെ രണ്ട് പ്രമുഖരായ നേതാക്കളെ വിളിച്ചില്ല. വിളിച്ചില്ല എന്നുള്ളതല്ല, ഒരു വഴിപാടിന് വേണ്ടി മുല്ലപ്പള്ളിയെ ഫോൺ ചെയ്തു. ആ, നിങ്ങളെവിടെയെങ്കിലും ഉണ്ടോ, ചായ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വാ എന്നുള്ള രീതിയിൽ ഒരുമാതിരി നാറിയ പരിപാടിയാണ് ആ കാണിച്ചത്. അതുപോലെ തന്നെയാണ് കെ മുരളീധരൻ. അപ്പോൾ ഈ രണ്ട് നേതാക്കൾ കൃത്യമായി പറഞ്ഞു, ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ തട്ടിപ്പ് പരിപാടിയുടെ ഭാഗമാകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അങ്ങനെ രണ്ട് പടക്കം ബോംബുകൾ ഇട്ടിരിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. അതായത് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് സാധാരണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മുൻതൂക്കമുണ്ട്. എന്താ എന്താണ് കാരണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. യു ഡി എഫിനാണ് സാധാരണയായി മുൻതൂക്കം. രണ്ടായിരത്തി നാലിൽ ഇടതുപക്ഷത്തിന് വലിയ ഒരു നേട്ടം കൊയ്തു, അല്ലെങ്കിൽ കൊയ്തെടുത്തു. അന്ന് കോൺഗ്രസിലെ ഒരു വ്യക്തി പോലും കേരളത്തിൽ നിന്ന് ജയിച്ചില്ല. ramesh chennithala മാവേലിക്കരയിൽ സി എസ് സുജാതയോട് തോറ്റു. അങ്ങനെ പല പ്രമുഖരും തോറ്റു തുന്നം പാടിയ തെരഞ്ഞെടുപ്പാണ്. ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ മുകുന്ദപുരത്ത് നിന്ന് ലോനപ്പൻ നമ്പാടിൻ്റെ കൂടെ തോറ്റു. അങ്ങനെ പരമാവധി സീറ്റുകളിൽ കോൺഗ്രസ് തോറ്റ് വെണ്ണീറായി. എന്തിനധികം പറയുന്നു, സാക്ഷാൽ വി എം സുധീരൻ ആലപ്പുഴയിൽ നിന്ന് തോറ്റു. ഡോക്ടർ കെ എസ് മനോജിനോട് വളരെ കുറച്ച് വോട്ടുകൾക്കാണ്, എണ്ണൂറ്റി ചില്ലാന വോട്ടുകൾക്കാണ് തോറ്റത്.
രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസ് പതിനാറ്, അതായത് UDF സംവിധാനത്തോടു കൂടി കോൺഗ്രസ് പതിനാറ് സീറ്റുകൾ നേടി. രണ്ടായിരത്തി പതിനാലിലും കോൺഗ്രസിന് മേൽക്കൈ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സമ്പൂർണ്ണ ആധിപത്യം, പത്തൊമ്പത് സീറ്റുകളാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ലീഗും കോൺഗ്രസും കേരള കോൺഗ്രസ് എമ്മും കൂടെ ചേർന്ന് നേടിയെടുത്തത്. ആർ എസ് പിയും ഉണ്ടായിരുന്നു അതിനകത്ത്. ഈ സംഭവബഹുലമായ യാത്രക്കിടയിൽ കോൺഗ്രസിന് ഒരു വലിയ മൂല്യച്യുതി പറ്റിയിരിക്കുകയാണ്. പ്രമുഖരായ പല നേതാക്കളെയും വീട്ടിനകത്ത് ചുരുട്ടിക്കൂട്ടി ഇട്ട് കളയാം, എന്നിട്ട് കോൺഗ്രസ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മാത്രമുള്ള ജന്മാവകാശമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന രണ്ട് നേതാക്കളുണ്ട് കേരളത്തിൽ. ആരൊക്കെയാണ്? സതീശനും സുധാകരനും. ഇവർ രണ്ടുപേരും കൂടെ വിചാരിച്ച കേരളത്തിൽ കോൺഗ്രസിനെ അങ്ങ് പച്ചപിടിപ്പിക്കാമെന്നൊക്കെയാണ് വിചാരം. നടക്കാൻ പോണില്ല. നടക്കാൻ പോണില്ല എന്ന് മാത്രമല്ല, എട്ട് നിലയിൽ കോൺഗ്രസ് പൊട്ടാൻ ഇനി അധികം സമയമൊന്നും വേണ്ട. കഴിഞ്ഞ നിയമസഭയിലും തോറ്റു, ഇനി ഒരു നിയമസഭയിലും കൂടെ തോക്കുമ്പോൾ കേരളത്തിൽ കോൺഗ്രസ് കാണത്തില്ല. പിന്നെ UDF എന്ന് പറയാൻ ചിലപ്പോൾ ലീഗ് കാണുമായിരിക്കും. പക്ഷെ ആ ലീഗിലും ഇപ്പോ അധികാരമില്ലെങ്കിൽ ലീഗില്ല എന്നുള്ള അവസ്ഥയിലാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തേക്ക് കുറച്ച് പേര് പോകാനും കുറച്ച് പേര് BJP യിലേക്ക് പോകാനും ഒക്കെ ശ്രമിക്കുകയാണ്. പാവം കെ എം ഷാജിയൊക്കെ ഇനി എന്ത് ചെയ്യുമെന്നുള്ളത് ദൈവത്തിനറിയാം. കിട്ടിയ എം എൽ എ പെൻഷനെ കൊണ്ട് വീട്ടിലിരിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ്, നമ്മളെ എം സ്വരാജ് പറഞ്ഞ കണക്ക് കെ എം ഷാജിയുടെ പരിപാടികളെ കുറിച്ചൊക്കെ പൊളിച്ചടിക്കുന്നത് എം സ്വരാജാണല്ലോ. അപ്പോ ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ രണ്ട് നേതാക്കളുടെ ശക്തമായിട്ടുള്ള പ്രകമ്പനം കോൺഗ്രസിനകത്ത് കൃത്യമായി കൊള്ളും. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള കോൺഗ്രസിലെ ഇപ്പോഴത്തെ ചെറിയ ആളുകളൊന്നും വിചാരിച്ചാൽ ഈ കോൺഗ്രസിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നശിച്ചുപോയ ഒരു പാർട്ടിക്ക് പിന്നെ ഇനി ലേബൽ എങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്? ഇനി ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ തിരിച്ചു വരുമെന്ന് പറഞ്ഞാൽ അതൊരു കുടുംബവാഴ്ചയുടെ പാർട്ടിയാണ്. സോണിയാഗാന്ധിയും അതുപോലെ തന്നെ ഗാന്ധി കുടുംബം എന്നൊക്കെ പറയുന്നത് ഗാന്ധി കുടുംബമൊന്നുമല്ല, അത് കൃത്യമായിട്ടറിയാം. അതെന്ന് പറയുന്നത് ഒരു ഇറ്റലി കുടുംബമാണ് എന്ന് കൃത്യമായി തന്നെ പറയാം. അങ്ങനെയുള്ള കുടുംബത്തിന് ഈ കേരളത്തിൽ ഇനി വലിയ വേരോട്ടമൊന്നും കാണത്തില്ല. ആ വേരോട്ടം പരിപൂർണമായി നശിപ്പിച്ചിരിക്കുകയാണ് മുല്ലപ്പള്ളി രാമചന്ദ്രനും ഈ കെ മുരളീധരനും കൂടെ ചേർന്ന്, സുധാകരനും സതീശനും കൂടെ ചേർന്ന് ഇനി ഒന്നും ചെയ്യാൻ പോണില്ല. നേരത്തെ തന്നെ വി എം സുധീരൻ പറഞ്ഞു കോൺഗ്രസ് തീർന്നിരിക്കുന്നു. ഈ സുധാകരന്റെ സതീശന്റെ കയ്യിൽ കുരങ്ങനെ കളിപ്പാട്ടം കിട്ടിയതുപോലെയാണ് എന്ന രീതിയിൽ തന്നെ വി എം സുധീരൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവരെ കൊണ്ട് വിചാരിച്ചാലൊന്നും കോൺഗ്രസിനെ നന്നാക്കി കളയാൻ പറ്റത്തില്ല. ഗ്രൂപ്പ് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടല്ലോ, രണ്ട് ലക്ഷത്തോളം വ്യാജ I D card ഉണ്ടാക്കി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് വ്യാജ പ്രസിഡന്റാണ് എന്ന് കോൺഗ്രസ്സുകാരാണ് പറഞ്ഞത്, നമ്മളല്ല പറഞ്ഞത്.
അതുപോലെ തന്നെയാണ് കോൺഗ്രസിനകത്തെ സംഘടനാ തെരഞ്ഞെടുപ്പും. പരസ്പരം വെട്ടിയ വെട്ടിക്കൊന്ന മധു ഈച്ചരത്തിന്റെയും അയ്യന്തോൾ കൊലപാതകവും നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ തൃശ്ശൂരിലെ. അതായത് ഇതാണ് കോൺഗ്രസിനകത്തെ ആഭ്യന്തര സംഘടന. എന്നിട്ട് അത് മറച്ചു വെക്കാൻ സി പി എമ്മിനകത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, സി പി എമ്മിന്റെ ധൂർത്ത്, സി പി എമ്മിന്റെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ, മൂല്യച്യുതി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എക്സാലോജിക്കിലോട്ട് നേരെ കയറി പിടിച്ചോളും നമ്മുടെ കുഴലൂത്തുകാരൻ കുഴൽനാടൻ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ എല്ലാ വിക്കറ്റുകളും ഈ രണ്ടെണ്ണം കൂടെ, അതായത് ഈ കെ മുരളീധരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും കൂടെ പിഴുതെറിയോ എന്നുള്ള ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.